ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെയായിട്ട് നിങ്ങളോട് പറയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പറയാനും കാണിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് പോകുന്നത്. എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾക്കിവിടെ ഒരു കോഴി ഫാമുണ്ട്. അപ്പോൾ ആ കോഴി ഫാമിലേക്കാണ് ഇന്നത്തെ യാത്രയും വിശേഷങ്ങളൊക്കെ. ഫാം നടത്തിയിട്ടുള്ളവർക്കും അല്ലെ ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഇതൊന്നും അത്ര ഒരു പുതുമയായിരിക്കില്ല. പക്ഷേ ഇതൊന്നും അറിയത്തില്ലാത്ത ഒരുപാട് പേരുണ്ട്, ഇത് കണ്ടിട്ടില്ലാത്തവരും ഉണ്ട്, ഫാം കണ്ടിട്ടില്ലാത്തവർ വരെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഞങ്ങളുടെ ഫാമിലി വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പാറ നിങ്ങൾക്ക് പരിചയമുണ്ടാവും, മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ പാറയുടെ ഒരു അടുത്ത് തന്നെ, ഇത് ഇത്ര അടുത്ത് തന്നെയാണ് നമ്മുടെ ഫാമുള്ളത് കേട്ടോ. വീടിൻ്റെ കുറച്ച് മുകൾ ഭാഗത്തായിട്ടാണ് ഈ ഫാമുള്ളത് കേട്ടോ. കാരണം വീടിൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ വീടിനോട് ചേർന്നൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും. ഇതിന് കുറച്ച് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീടിനോട് ചേർത്തൊന്നും ഇതൊരിക്കലും വെക്കാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് കുറച്ച് അകത്തി മാത്രമേ, പരിസരത്ത് നിന്ന് കുറച്ച് അകത്തി മാത്രമേ ഫാം വെക്കാറുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഫാമിൻ്റെ ഉൾക്കാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങളിത് ഫാം തുടങ്ങാനായിട്ട് ഉണ്ടാക്കിയ ഷെഡൊന്നും അല്ല കേട്ടോ, വേറൊരു ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ട ഷെഡാണ്. പിന്നീട് അത് വെറുതെ കിടന്നിരുന്ന സമയത്ത് എന്നാൽ ഫാമായിട്ട് ആക്കി മാറ്റിയെടുത്തതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത്. അതുകൊണ്ട് ഒരു ചെറിയ ഫാമാണ് ഇത് കേട്ടോ. 1000 കോഴിയേ ഇതിനകത്തുള്ളൂ, 1000 കോഴിയേ ഇതിനകത്ത് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാണുന്ന കോഴികൾ ഏകദേശം 21 ദിവസം ആയ കോഴികളാണ്. അപ്പം ഇതിനെ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഉണ്ടായ അന്ന് തന്നെ നമുക്ക് ഇത് അവർ കൊണ്ട് ഇറക്കിത്തരും. അതിൻ്റെ തീറ്റയും കാര്യങ്ങളും എല്ലാം അവർ ഇറക്കിത്തരും. നമുക്കിതിൻ്റെ നോട്ടം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനൊരു 45 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഏകദേശം വളർച്ചയൊക്കെ ആവും. അപ്പം 45 ദിവസം കഴിഞ്ഞ് അവർ കോഴിയെ വന്ന് അവർ തന്നെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. കോഴികൾക്കുള്ള വെള്ളമൊക്കെ ഓട്ടോമാറ്റിക്കലി തന്നെ വരും കേട്ടോ. ഇതിനകത്തൊരു സ്പ്രിങ് പോലത്തെ സംഭവമുണ്ട്. അപ്പം അത് വെള്ളം നിറഞ്ഞു വരുമ്പം താന്ന് നിൽക്കും. അപ്പം വെള്ളം കുറയുമ്പോൾ തന്നെ മുകളിലോട്ട് പൊങ്ങുമ്പം പിന്നെയും വെള്ളം ഓട്ടോമാറ്റിക്കലി തന്നെ വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിന് തീറ്റയും കാര്യങ്ങളൊക്കെ തീറ്റ നമ്മൾ 2 നേരമായിട്ടാണ് കൊടുക്കുന്നത്. രാവിലെ ഒന്ന് ഇട്ട് കൊടുക്കും, പിന്നെ അത് ഏകദേശം വൈകുന്നേരം വരെ ഉണ്ടാവും. പിന്നെ വൈകുന്നേരം ഒന്ന് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പിന്നെ രാത്രിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഫാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നല്ല പവറിലുള്ളൊരു ഫാനാണ് കേട്ടോ, നല്ല ശക്തിയിലുള്ള കാറ്റാണ് വരുന്നത്. കാരണം ഈ സൈഡിൽ നിന്ന് ഇട്ടാൽ അങ്ങേയറ്റം വരെ കാറ്റ് കിട്ടുന്ന ഒരു രീതിയിലുള്ളൊരു ഫാനാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് ഫാൻ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചൂടുള്ള സമയത്ത് ഈ കോഴികളൊക്കെ വളർന്നു വരുമ്പോൾ അതുങ്ങൾ അടങ്ങിയിരിക്കുമ്പോൾ ഭയങ്കര, ഈ കോഴികൾക്ക് ഭയങ്കര ചൂടാണ്. അപ്പം ഇതുങ്ങൾ അടങ്ങിയിരുന്ന് ഇങ്ങനെ ചൂട് കൊണ്ട് അടങ്ങിയിരുന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് ചത്തുപോകും. അപ്പോൾ ഈ ചത്തു പോകുന്നതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഫാനിട്ട് കൊടുക്കണം. ഫാനിട്ട് കാറ്റ് കൊണ്ട് കഴിയുമ്പം അതുങ്ങൾക്ക് അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കോഴി ചത്തുപോകും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കുഞ്ഞുങ്ങളെ വിരിഞ്ഞ അന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുത്തരുന്നത്. അപ്പോൾ കൊണ്ടുവന്ന പാടെ നമ്മൾ നിങ്ങൾക്ക് ശർക്കര കലക്കിയ വെള്ളം കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞൊരു 7 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വാക്സിനേഷനാണ്, അത് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞൊരു 7 ദിവസം കഴിഞ്ഞ് പിന്നെയും വാക്സിനേഷൻ, അങ്ങനെ 3 ഘട്ടമായിട്ട് ഇതിന് വാക്സിനേഷൻ കൊടുക്കാറുണ്ട്.
വാക്സിനേഷൻ എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതുങ്ങൾക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ, അതുപോലെ തണുപ്പ് കൂടുമ്പോഴുള്ള തുമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാക്സിനേഷൻ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ശർക്കര വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ശർക്കര വെള്ളം കൊടുക്കുന്നത് അവരുടെ ആ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴാണ് നമുക്ക് കൊണ്ടുത്തരുന്നത്. ആ ഉണ്ടായ അന്ന് തന്നെയാണ് കൊണ്ടുത്തരുന്നത്. അപ്പോൾ ആ കൊണ്ടുത്തരുമ്പം കൊണ്ടുതന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ അതുങ്ങൾക്കൊരു ക്ഷീണം പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ക്ഷീണമൊക്കെ മാറി ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര വെള്ളം കൊടുക്കുന്നത് കേട്ടോ.
ഇനി ഇതിൻ്റെ തീറ്റയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തീറ്റ എന്ന് പറയുന്നത് 3 സെറ്റ് തീറ്റയാണ്. അത് പ്രീ സ്റ്റാർട്ടർ, സ്റ്റാർട്ടർ, പിന്നെ ഫിനിഷർ. അപ്പോൾ ആദ്യത്തെ പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് ഇതുങ്ങളെ കൊണ്ടുവന്ന ആദ്യത്തെ ഒരാഴ്ച പ്രീ സ്റ്റാർട്ടറാണ് കൊടുക്കുക. അതായത് പൊടിയായിട്ടുള്ള തീറ്റയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞൊരു 35 ദിവസം വരെ നമ്മൾ സ്റ്റാർട്ടറാണ് കൊടുക്കുക. അത് പ്രീ സ്റ്റാർട്ടറിനേക്കാളും കുറച്ചുകൂടെ വലുതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഫിനിഷറായിരിക്കും. 35 ദിവസത്തിന് ശേഷം നമ്മൾ ആ കോഴിയെ പിടിക്കുന്നോടം വരെ ഫിനിഷറാണ് കൊടുക്കാറുള്ളത്. ഇങ്ങനെ 3 സെറ്റ് തീറ്റയായിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് കൊടുക്കാറുള്ളത്. പിന്നെ അതുപോലെ ഈ കോഴികൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ തൊട്ട് ഇതുപോലെ മൊത്തത്തിൽ ഫാമിൽ ഫുള്ളായിട്ട് അഴിച്ചു വിട്ടല്ല വളർത്തുന്നത്. അതുങ്ങളുടെ വളർച്ചയ്ക്കനുസരിച്ച് അതിന് സ്പേസ് കൂട്ടി കൂട്ടി കൊടുക്കുക. ആദ്യം നമ്മൾ ഈ ഇരുമ്പിൻ്റെ ഈ പാട്ട പോലത്തെ സംഭവമുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ റൗണ്ടാക്കി വെച്ചിട്ട് അതിനുള്ളിലാണ് ഈ കാണുന്നുണ്ടോ ഒരു റൗണ്ടിലൊരു പാട്ട വെച്ചിരിക്കുന്നത്. ഈ സാധനം തന്നെ റൗണ്ടാക്കി വെച്ചിട്ട് അതിനുള്ളിലാണ് ഈ കോഴികളെ വിടാറുള്ളത്. പിന്നെ അതുങ്ങൾ വളരുന്നതിനനുസരിച്ച് അതുങ്ങൾക്ക് സ്പേസ് വേണ്ടതിനനുസരിച്ച് നമ്മൾ സ്പേസ് ആക്കി ആക്കി കൊടുക്കും. അങ്ങനെ ഒരു 10-25 ദിവസത്തിന് ശേഷമാണ് നമ്മളിതിനെ മൊത്തമായിട്ട് ഈ ഫാമിലോട്ട് അഴിച്ചു വിടുന്നത്. ഈ ഫാമിൻ്റെ തറയിൽ ഞങ്ങൾ ചകിരിച്ചോറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ചകിരിച്ചോറും ഇതുങ്ങളുടെ വേസ്റ്റും കൂടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളത് ഇടയ്ക്ക് കട്ടയൊക്കെ കെട്ടിപ്പോവും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ആ വളം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ആ വേസ്റ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നമ്മൾ കോഴി പിടിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ നമ്മളത് വാരി ചാക്കിലാക്കി കോഴിവളമായിട്ട് നമ്മൾ പുറത്ത് കൊടുക്കാറുണ്ട്. ഇവിടെ ഒരിക്കലും സ്റ്റോക്ക് വെക്കാറില്ല, സ്റ്റോക്ക് വെക്കാൻ കിട്ടാറില്ല, നല്ല ഡിമാൻഡാണ് കോഴിവളത്തിന്. അപ്പം നമ്മൾ ഇത് അപ്പം തന്നെ ഇത് വിറ്റ് പോവാറാണ്. ഇതിപ്പം തൽക്കാലം 2 ചാക്ക് മാത്രമേ ഇവിടെയുള്ളൂ. ഇതിവിടെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ നടാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. ഇതൊട്ടും നനവോ അല്ലെ കട്ട കെട്ടിയതൊന്നും അല്ല കേട്ടോ. നല്ല പൊടിഞ്ഞ നല്ല നല്ല വളമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിച്ച് ഇവിടുന്ന് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് കൊണ്ടുപോകാറാണ് പതിവ്.
അപ്പോൾ ഞങ്ങളുടെ ഫാമിലെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരു ഫാമൊക്കെ തുടങ്ങണമെങ്കിൽ ഈ വീഡിയോ ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.